ഞാൻ അവരോട് കരാറ് ചെയ്തിട്ടുണ്ട്. അന്നീ മിൻഹാ ഖലഖ്തുഹും, ഭൂമിയിൽ നിന്നാണ് ഞാൻ അവരെ പടച്ചതെന്നും, വഫീഹാ ഉഈദുഹും, അതിലേക്ക് അവരെ മടക്കുമെന്നും, വമിൻഹാ ഉഖ്രിജുഹും താറത്തൻ ഉഖ്റാ, ഒരിക്കലൂടെ മണ്ണിൽ നിന്ന് ഞാൻ അവരെ ജീവിപ്പിക്കുമെന്നും ഞാൻ അവരോട് വാക്കുകൊടുത്തതാണ് അല്ലേ? നമ്മൾ ആ മണ്ണ് വാരിടുമ്പോഴൊക്കെ പറയാം, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ കിടത്തിയിട്ട് വേറെ ആരൊക്കെയോ ആയിരിക്കും ഈ വാക്കുകൾ പറയല്ലേ. വമിൻഹാ നുഖ്രിജുകും താറത്ത്, ഈ മണ്ണ് വാരി ഇടുമ്പോ നമുക്ക് ആ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യരിത് അറിയുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞ ഹദീസ് അതാണ്, എന്തായിരിക്കും അവസ്ഥ? പടച്ചോനെ, എനിക്കത് പുറത്തു പോകാൻ വയ്യല്ലോ, എനിക്കത് ദുന്യാവിലേക്ക് പോകാൻ വയ്യ, ഒരു രണ്ടരക്കാലത്തേക്ക് നിസ്കരിക്കാനോ ഒന്ന് നിന്റെ മുമ്പിൽ തൗബ ചെയ്ത് മടങ്ങാനോ ഇനി ഒരു അവസരം ഇല്ലല്ലോ റബ്ബേ, എന്റെ ആ സമയം തീർന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യൻ ഉള്ളിൽ കിടക്കാൻ, പുറത്തുള്ള മനുഷ്യൻ എന്നിട്ട് മണ്ണ് വാരിട്ടിട്ട് പുറത്തെത്തി റോഡിലെത്തുമ്പോഴേക്കും മരിച്ച കഥ മറന്നു. ഈ പാഠങ്ങൾ മറന്നു പോവുക. മരിച്ചു പോകുന്ന നേരത്ത് വളരെ വളരെ ഗൗരവത്തിലാണ് സ്വഹാബത്തൊക്കെ. ആരാണ് മരിച്ചത്, തനിക്ക് വല്ലതും സംഭവിച്ചോ എന്ന രീതിയിലാണ് സ്വഹാബത്തൊക്കെ നടക്കുന്നത്. കരഞ്ഞിട്ട് അറിയാൻ പറ്റില്ല അത്രയും എന്നൊക്കെ പോകുമ്പോ എന്താ വർത്താനം, സുബ്ഹാനല്ലാഹ്. ജനാസ കൊണ്ടുപോകുമ്പോ എന്ത് വർത്തമാനങ്ങൾ പറഞ്ഞിട്ടാ പോകുന്നത്, സുബ്ഹാനല്ലാഹ്. ഒരു കൂട്ടർ എങ്ങനെ ജനാസ കൊണ്ടുപോകുന്നുണ്ടോ, വേറെ കൂട്ടർ വർത്താനം പറഞ്ഞ് വേക്കിലൂടെ പോകും. ഇതൊക്കെ അദബ് കേടാണ്, അദബ് കേട് ചെയ്യാൻ പാടില്ല, അദബ് കേടാണ്. ആ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരാണ്. അഈദു അബ്ദി ഇലൽ അർദ്, എന്റെ കരാറുണ്ട് അങ്ങനെ ഭൂമിയിലേക്ക് ഞാൻ അവരെ മടക്കും, ഭൂമിയിൽ നിന്ന് ഞാൻ അവരെ ജീവിപ്പിക്കുമെന്ന്. അതുകൊണ്ട് റൂഹിനെ അങ്ങോട്ട് മടക്കിയേക്കിൻ. പക്ഷേ അവന്റെ പേര് കിടക്കുന്നത് സിജ്ജീനിലാണ്. മുഅ്മിനിന്റെ എവിടെയാണ്? ഇല്ലിയീൻ. അല്ലാഹു നമ്മെ ഇല്ലിയീനിലേക്ക് ചേർക്കുമാറാകട്ടെ. ഫതുത്റഹു റൂഹുഹു മിനസ് സമാ തർഹൻ ഹത്താ തഖഅ ഫീ ജസദി. ഒന്നാം ആകാശത്തേക്ക് ചെന്ന് വാതിൽ തുറക്കുമോ എന്ന് ചോദിച്ചു, തുറന്നില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് അള്ളാഹു പറയുന്നത് സിജ്ജീനിലേക്ക് കൊടുത്തേക്കണം. അങ്ങനെ ആകാശത്ത് നിന്ന് ആ റൂഹിനെ താഴേക്ക് എറിയുകയാണ്. ഹത്താ തഖഅ ഫീ ജസദി, ഈ മനുഷ്യന്റെ ശരീരത്തിൽ വന്നത് വീഴും. തുമ്മ ഖറഅ, എന്നിട്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയാണ് സൂറത്തുൽ ഹജ്ജിലെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يشرك بالله فكأنما ومن يشرك بالله فكأنما خر من السماء فتخطفه الطير فتخطفه الطير أو تهوي به الريح في مكان سحيق. അള്ളാഹുവിൽ വിശ്വസിക്കാതെ നടന്നവരോ ശിർക്ക് കൊണ്ട് നടന്നവരോ ആയ ആളുകൾ ആകാശത്ത് നിന്ന് വീഴുന്നവരെ പോലെയാണ്. നേരെ അങ്ങോട്ട് എറിയാണ്. ഫതുആദു റൂഹുഹു ഫീ ജസദിഹി. മുസ്ലിമാണ്, പക്ഷേ തിന്മ ചെയ്ത് നടന്ന ആളാണ്, അയാളുടെ റൂഹ് കാഫിറാണ്, അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനാണ്, യുക്തിവാദിയാണ്, മറ്റേതെങ്കിലും മതങ്ങൾ വിശ്വസിച്ചവനാണ്, അവരുടെ റൂഹ് ശരീരത്തിലേക്ക് എറിയപ്പെടുകയാണ്. ഫഇന്നഹു ലയസ്മഉ, ഈ മനുഷ്യൻ കേൾക്കുന്നു, ഖഫഖ നിആലി അസ്ഹാബിഹി ഇദാ വല്ലൗ അൻഹു. തന്റെ കൂട്ടുകാർ തന്നെ മറമാടി തിരിച്ചു പോകുമ്പോൾ അവരുടെ ഷൂവിന്റെയും ചെരുപ്പിന്റെയും ശബ്ദം മരിച്ചു കിടക്കുന്ന കാഫിറും തമ്മാടിയായ ഫാജിറും കേൾക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയഅതീഹി മലക്കാൻ, രണ്ട് മാലാഖമാർ വരുന്നു. ശദീദൽ ഇന്തിഹാർ, പേടിപ്പിക്കുന്നവർ. ഫയൻതഹിറാനിഹി വയുജ്ലിസാനിഹി, പേടിപ്പിച്ചിട്ട് അവനെ എഴുന്നേൽപ്പിക്കുകയാണ്, ഇരിക്കാൻ പറയുന്നു. ഫയഖൂലാനി ലഹ, ചോദ്യമൊന്ന്, മർ റബ്ബുക, നിന്റെ റബ്ബാരാണ്? ഫയഖൂൽ ഹാ ഹാ, എനിക്കറിയുന്നില്ലല്ലോ എന്നർത്ഥം. ഹാ ലാ അദ്രി, എനിക്കറിയൂല. ഫയഖൂലാനി ലഹ, അടുത്ത ചോദ്യം, മാ ദീനുക, നിന്റെ ദീനേതാണ്? ഫയഖൂൽ ഹാ ഹാ ലാ അദ്രി, എനിക്കറിയൂല എനിക്കറിയില്ല. അടുത്ത ചോദ്യം, ഫമാ തഖൂലു ഫീ ഹാദ الرجل الذي ബുഇസ ഫീകും, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ഈ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? ആരുടെ ഫോട്ടോയാ കാണിക്കപ്പെടുന്നത്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ. സൂറത്തുഹു, അവിടുത്തെ രൂപം കാണിക്കപ്പെടും. വേറെ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. രൂപം കാണിച്ചു, ഇതാരാന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഇതാരാന്നറിയോ? അയാൾ പറയും ഹാ ഹാ ലാ അദ്രി, എനിക്കറിയില്ല എനിക്കറിയില്ല. സമിഅത്തു الناس യഖൂലൂന ദാലിക്, ജനങ്ങൾ ഇങ്ങനെ ആരോ ഉണ്ടെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കണ്ടത്, പക്ഷേ എനിക്കറിയൂല. അള്ളാന്റെ മലക്കുടെ മറുപടി, ലാ ദറൈത വലാ തലോ, നീ അള്ളാന്റെ ദീൻ പഠിച്ചിട്ടില്ല, ഖുർആൻ ഓതിയിട്ടുമില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിച്ചിട്ടുമില്ലല്ലേ. അവിടെയാണ് പരീക്ഷയ്ക്ക് തോൽക്കുമ്പോൾ പറയില്ലേ എന്റെ പഠിക്കാൻ എന്ന പോലെ അവിടുത്തെ ചോദ്യം, നീ ഖുർആൻ പഠിച്ചിട്ടില്ലല്ലേ, അള്ളാഹുവിനെ പറ്റി പഠിച്ചിട്ടില്ലല്ലേ, പഠിക്കാതെ ഇങ്ങോട്ട് വന്നതാണല്ലേ, ദുന്യാവിലേക്ക് പറഞ്ഞയച്ചു, സമയം തന്നില്ലേ പഠിക്കാൻ, നീ എന്തുകൊണ്ട് പഠിച്ചില്ല എന്നുള്ള ചോദ്യം. ഫയുനാദി മുനാദി മിനസ് സമാ കദബ്, ഇവൻ പറഞ്ഞത് നുണയാണ്. ഫഅഫ്രിശു ലഹു മിനന്നാർ, നരകത്തിന്റെ വിരിപ്പ് അങ്ങോട്ട് കൊടുത്തേക്കിൻ, നരകത്തിന്റെ ബ്ലാങ്കറ്റ് കൊടുക്കാൻ. അഫ്തഹു ലഹു ബാബൻ ഇലന്നാർ, നരകത്തിലേക്കുള്ള കവാടം തുറന്നു കൊടുക്കാൻ. മുഅ്മിനിനെ രണ്ടും തുറന്നു കൊടുത്തിട്ട് ഒന്നടക്കുകയാണ്. ആദ്യം നരകം കാണിച്ചു കൊടുക്കും, ഇവിടെ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി എന്ന് പറയും, ഇതാ നിങ്ങളുടേത് സ്വർഗം, അവിടെ പടച്ചോനെ ഖിയാമത്ത് നാൾ നടത്തിയേക്ക റബ്ബേ എന്ന് മുഅ്മിൻ ആവശ്യപ്പെടുന്നു. ഇവിടെ നരകം കാണിച്ചു കൊടുക്കുന്നു. ഫയഅതീഹി മിൻ ഹർരിഹാ വസമൂമിഹാ. ആ വാക്ക് കൃത്യമാണ്. പരിശുദ്ധ ഖുർആന്റെ ചില വാക്കുകളൊക്കെ ഖബർ ശിക്ഷയെ പറ്റി പറഞ്ഞ ഹദീ ആയത്തുകളൊക്കെ ഇത് കാണാൻ പറ്റും. മിൻ ഹർരിഹാ വസമൂമിഹാ, നരകത്തിന്റെ ചൂടിൽ നിന്ന് അല്പം ഇയാൾക്ക് ഖബറിലേക്ക് കൊടുക്കുകയാണ്. ആ ചൂട് മുഴുവൻ കിട്ടുന്നത് ആഖിറത്തിലാണ്. പക്ഷേ ഖബറിൽ അതിൽ നിന്ന് ഒരൽപ്പം അവന്റെ ഖബറിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വയദീഖു അലൈഹി ഖബ്റു, ഖബർ ഇടുങ്ങുകയാണ്. ഹത്താ തഖ്തലിഫ ഫീഹി അദ്ലാഉ, തന്റെ വാരിയല്ലുകൾ വരെ കോർക്കപ്പെടും എന്ന് റസൂലുള്ളാഹി. ഇങ്ങനെ കോർക്കപ്പെടുന്നു, വാരിയല്ലുകൾ ഇടുങ്ങിയിട്ട് എല്ലുകൾ ഇങ്ങനെ കോർക്കപ്പെടും. യാ അല്ലാഹ്, അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അഫ്തഹു ലഹു ബാബൻ ഇലന്നാർ.
വയുമസ്സലു ലഹു റജുലുൻ ഖബീഹുൽ വജ്ഹ്, വളരെ മോശപ്പെട്ട മുഖമുള്ള ഒരാൾ, ഖബീഹു സിയാബ്, വളരെ മോശപ്പെട്ട വസ്ത്രം ധരിച്ച ഒരാൾ വരുന്നു ഖബറിലേക്ക്. മുൻചിനു റീഹ്, ദുർഗന്ധം നമിച്ചിട്ട് ആ മനുഷ്യൻ വന്നു. ഫയഖൂൽ അബ്ശിർ ബില്ലദീ യസൂഖ്, നിനക്ക് മോശമാണ് ഇവിടെ വരാൻ പോകുന്നത്, ഈ ദിവസമാണ് അല്ലാഹു നിനക്ക് വാഗ്ദത്തം ചെയ്തിരുന്നത്. അപ്പൊ ഇയാൾ ചോദിക്കുന്നു, വഅൻത വബശ്ശറക അല്ലാഹു ബിശ്ശർരി മൻ അൻത, നിനക്കും വരട്ടെ ശർറ്, നീ ആരാണ്? പറഞ്ഞു വജ്ഹുകൽ വജ്ഹു ഫവജ്ഹുകൽ വജ്ഹു യജീഉ ബിശ്ശർ, നിന്നെ കണ്ടാൽ തന്നെ അറിയാം ഇവിടെ ശർറാണ് വരുന്നതെന്ന് ഈ ഈ വന്ന മനുഷ്യനോട് ഈ ഖബറാളി ചോദി പറയുകയാണ്. ഫയഖൂൽ, മറുപടി വരുന്നു, അന അമലുക്കൽ ഖബീസ്, നീ ചെയ്ത തോന്നിവാസങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഖബറിൽ വന്ന അദാബുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെ തിന്മകളിലൂടെയാണ് മഹാന്മാരായ ആളുകൾക്ക് അല്ലാഹു തആല ചില അദാബുകൾ കാണിച്ചു കൊടുത്തത്, ദുന്യാവിൽ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തത്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നീ ചെയ്ത തിന്മയാണ് ഞാൻ. ഫവല്ലാഹ് മാ അലിംതുക ഇല്ലാ കുൻത ബതീഅൻ അൻ തഅത്തില്ലാഹ്, എവിടെ നന്മയുണ്ടോ അവിടേക്ക് നീ പിറകിലായിരുന്നു അല്ലേ? എന്തെങ്കിലും നന്മയുണ്ടോ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്നുണ്ടോ അവിടെ നീ വയ്യോട്ട, അവിടെ നീ വളരെ പിന്നിലേ എത്തൂ, അവിടെ നീ ലേറ്റായിട്ടേ വരൂ, അല്ലെങ്കിൽ പോയില്ല എന്നും വരും അല്ലേ? എന്നാൽ സരീഅൻ ഇലാ മഅസിയത്തില്ലാഹ്, തിന്മകളിലേക്ക് നീ ഓടിച്ചെന്ന മനുഷ്യനാണ്. ഫജസാകല്ലാഹു ശർറ, നിനക്കല്ലാഹു തിന്മയായി ശർറായിട്ട് തരട്ടെ എന്ന് പറയുകയും സുമ്മ യുഖയ്യദു ലഹു അഅമ അസമ്മ അബ്കം, പിന്നെ ഒരു കണ്ണ് കാണാത്ത, ചെവി കേൾക്കാത്ത, സംസാരിക്കാൻ പറ്റാത്ത ഒരാൾ അല്ലാഹു ഏൽപ്പിക്കുന്നു. ഫിയദിഹി മിർസബത്തുൻ, അവൻ ആ മനുഷ്യന്റെ കയ്യിൽ ഒരു മിർസബത്തുൻ, ഒരു ദണ്ഡ് അല്ലാഹു കൊടുത്തിരിക്കുന്നു. ലൗ ലറബ ബിഹാ ജബലൻ കാന തുറാബ, ആ ദണ്ഡ് കൊണ്ട് പർവ്വതത്തിലടിച്ചാൽ പർവ്വതം പോലും പൊടിയായി പോകും. ഫയദ്രിബുഹു, ഈ മനുഷ്യനെ ആ ചീത്തയായ കർമ്മങ്ങൾ രൂപപ്പെട്ട ഈ മനുഷ്യൻ അടിക്കുന്നു. ഹത്താ യസീറ ബിഹാ തുറാബ, മണ്ണായി മാറുന്നു. സുമ്മ യുഈദുഹു അല്ലാഹു കമാ കാൻ, പിന്നെ പഴയ രീതിയിലേക്ക് ഇവനെ മാറ്റാൻ. വയദ്രിബുഹു ദർബത്തൻ ഉഖ്റ, രണ്ടാമത്തെ ഒരു അടി. ഫയസീഹു സൈഹതൻ യസ്മഉഹാ കുല്ലു ശൈഇൻ ഇല്ല സഖലൈൻ, ആ അടിയുടെ ശബ്ദം, ഇവന്റെ കരച്ചിലും വാവിട്ട കരച്ചിൽ മനുഷ്യരും ജിന്നുകളുമല്ലാത്ത സർവരും കേൾക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുമ്മ യുഫ്തഹു ലഹു ബാബും മിനൻ നാർ, നരകത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ. വയുമഹദു ലഹു ഫിറാശും മിനൻ നാർ, നരകത്തിൽ നിന്നുള്ള വിരിപ്പങ്ങോട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് കാഫിറായ മനുഷ്യന്റെ ഖബർ ജീവിതത്തിന്റെ ആരംഭമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനേ, ഈ ഹദീസാണ് മഹാന്മാരായ ഉലമാ എന്താണ് ഖബറിന്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് വിവരിച്ചാൻ വിവരിക്കാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഹദീസ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല പറഞ്ഞത് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, നാലാം വോള്യം ഇരുന്നൂറ്റി എഴുപത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ഇരുന്നൂറ്റി എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജുകളിൽ നമുക്കത് കാണാൻ പറ്റും. ഇമാം അബൂദാവൂദ് തങ്ങൾ ഉദ്ധരിച്ചു, ഇമാം ഹാക്കിം തങ്ങൾ മുസ്തദറക്കിൽ ഉദ്ധരിച്ചു. സ്വഹീഹുൻ അലാ ശർത്തി ശൈഖൈൻ, ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും ഉദ്ധരിക്കുന്ന ഹദീസിന്റെ അതേ കണ്ടീഷനിൽ സ്വഹീഹായ ഹദീസാണെന്ന് ഉലമാ സാക്ഷ്യപ്പെടുത്തുന്ന സംഭവമാണ് ഈ പറഞ്ഞ. ഇതൊരു കൃത്യമായ ചിത്രമാണ്, ഇതിലൊന്നും ഇനി അവ്യക്തതല്ല. ഓല് കേൾക്കോ, അവിടെ എന്താ നടക്കണത്, എന്താണ് ചോദ്യം, ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാണ്, അദാബുൽ ഖബ്രി ഹഖുൻ, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്ന ശിക്ഷ ഹഖാൻ. മദ്ഹബിന്റെ ഇമാം ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാ, ലാ യുൻകിറുഹു ഇല്ലാ ളാലുൻ ഔ മുദിൽ, വഴിപിഴച്ചവനോ ജനങ്ങളെ പിഴപ്പിക്കുന്ന മനുഷ്യൻ മാത്രമേ അതിനെ നിഷേധിക്കുകയുള്ളൂ. ഖബർ ശിക്ഷ ഹഖാൻ, ഖബർ ശിക്ഷ ഹഖാൻ. വഖദ് ഇത്തഫഖ അഹ്ലു സുന്ന അലാ അന്ന അദാബുൽ ഖബ്രി ഹഖ്. അവിടെ അദാബുണ്ട്. ഖബർ എന്ന് പറഞ്ഞ വെറുതെ മണ്ണല്ല, അത് വെറുതെ ഒരു മണ്ണിന്റെ സ്ഥലമല്ല. അത് ഒന്നുകിൽ സ്വർഗമാണ്, അല്ലെങ്കിൽ അത് നരകമാണ്. ഇത് പഠിപ്പിച്ചത് ആരാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, അള്ളാഹിന്റെ റസൂൽ എന്താണോ നിങ്ങൾക്ക് തരുന്നത് അത് സ്വീകരിച്ചേക്കണം. അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്നത് മനസ്സിലാക്കിയേക്കണം. ഇത് പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ എല്ലാം വിശദമായിട്ട് പറയില്ല, അത് പഠിപ്പിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല നിയോഗിച്ചത്. തങ്ങളത് പഠിപ്പിച്ചു തരുന്നു. ഈ രീതിയിലാണ് ഖബറിന്റെ അദാബും അവിടുത്തെ നന്മയും നടക്കുന്നത്.